മുട്ടന്നൂർ കെ വി ഇസ്മായിലിൻ്റെ മകൻ ഇൻഹാൻ മോൻ്റെ മജ്ജമാറ്റിവെക്കൽ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് കാസ്ക് മുട്ടന്നൂരിൻ്റെ നേതൃത്വത്തിൽ പരിസര പ്രദേശങ്ങളിലെ ഏഹ്, ക്ലബ്ബുകളുമായും അതുപോലെ സാമൂഹിക സാംസ്കാരിക മേഖലകളിലെ ഏഹ്, പ്രവർത്തകരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഏഹ്, നടത്തപ്പെടുന്ന ബിരിയാണി ചലഞ്ചാണ്. അത് ഈ മാസം മെയ് പതിനാലാം തീയതി ചൊവ്വാഴ്ച മുട്ടന്നൂരിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഏകദേശം നാൽപ്പത് ലക്ഷത്തിന് മുകളിൽ ഏഹ്, വരുന്ന ചി ഭീമമായ ഒരു സംഖ്യയാണ് ഈ ചികിത്സയ്ക്ക് വേണ്ടി വരുന്നത്. നാട്ടിലെ എല്ലാ സന്നദ്ധ പ്രവർത്തകരും ബിസിനസ്സുകാരും എല്ലാവരും ഈ ബിരിയാണി ചലഞ്ചുമായി സഹകരിച്ചിട്ടുണ്ട്. ഏഹ് മാത്രമല്ല, ഈ ബിരിയാണിക്ക് ബിരിയാണി തയ്യാറാക്കാനുള്ള എല്ലാ തുകയും ഏഹ് നമുക്ക് ഫ്രീ ആയിട്ട് ഓരോ ആളുകൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൽ നിന്ന് കിട്ടുന്ന മുഴുവൻ തുകയും അഞ്ച് ലക്ഷത്തിന് മുകളിലാണ് നമ്മളെ ടാർഗറ്റ്. അത് ആറ് ലക്ഷം വരെ ആവാം. അത്രയും തുക നമ്മൾ ഈ കുട്ടീൻ്റെ ചികിത്സയിലേക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ്. ക്ലബിൻ്റെ ഭാരവാഹികൾ സജീവമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ നാട്ടുകാരും എല്ലാവരും ഒരുമിച്ച് ഇറങ്ങിയിട്ടുണ്ട്. കൂടുതൽ നമ്മുടെ റഫീഖ് പറയും.
ഇൻഷാ അല്ലാ. അപ്പോൾ സാലിയൊക്കെ പറഞ്ഞ മാതിരി തന്നെ നമ്മളെ ഏകദേശം നമ്മൾ ടാർഗറ്റ് ഏഴായിരം ബിരിയാണിയാണ്. ഏഴായിരം ബിരിയാണി എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് അതിക്കുള്ള സാധനങ്ങൾ ഒരുവിധം എല്ലാ സ്പോൺസർമാരായിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ നമ്മുടെ നാട്ടുകാർ നല്ല സഹകരണമാണ്. എല്ലായിടത്തും പോയാലും ഭയങ്കര നല്ല സപ്പോർട്ടാണ് എല്ലാവരും തന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാ എല്ലാവരും കാര്യമായിട്ട് ഒന്നും കൂടെ ഇറങ്ങേണ്ടതുണ്ട്. നമുക്ക് പിന്നെ പുറത്തുനിന്നുള്ള ഓഫർ പിന്നെ ഓർഡറും കൂടെ നമ്മൾ പിടിക്കുന്നുണ്ട്. ഓഫർ നമ്മൾ പിന്നെ പുറത്ത് തിരൂർ, ആലത്തൂർ, ആലുങ്ങൽ, മംഗലം അങ്ങനെ ആയിട്ട് ഓഫീസുകളിലൊക്കെ നമ്മൾ മുപ്പതും അൻപതും ആയിട്ട് പിന്നെ ഒന്നാകെ ഒരു വണ്ടിയിൽ നമ്മൾ കൊണ്ടു കൊടുക്കാനുള്ള ഒരു പരിപാടിയും കൂടെ ഉണ്ട്. ഇൻഷാ അല്ലാ എല്ലാവരും സഹകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.